ഹേ ഗായ്സ്, ഈ വീഡിയോയിൽ കണ്ടോ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചത് നമ്മളത് കെടുത്തി കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് വരുന്ന പുകയിലോട്ട് നമ്മളൊരു ലൈറ്റർ കാണിക്കുവാണെന്നുണ്ടെങ്കിൽ ആ തീ ഇങ്ങനെ കയറി മെഴുകുതിരിയിലോട്ട് പിടിക്കുമെന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
വൃത്തികെട്ടവനാ, കയറി പിടിക്കും.
നോക്കട്ടെ. അയ്യോ, ഞാനതിലെനിക്ക് പോകുന്നേ. അസിസ്റ്റന്റ്, മെഴുകുതിരി ലൈറ്റർ എടുത്ത് തരൂ.
അസിസ്റ്റന്റ്
A few moments later.
എന്നാ മുഴുകു തിരി.
ഇവിടെ ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്നു.
എവിടെ ഫാൻ ഓഫ് ചെയ്തേ, കാറ്റ് സൗണ്ട്.
ആ യാ, ഇത് ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് എനിക്ക് ചൂടെടുക്കുന്ന സാഹചര്യങ്ങളിൽ ഞാനിത് കൊണ്ടു നടക്കാറുണ്ട്. ടാഗ് ചെയ്ത് കൊടുത്തേക്കാൻ താഴെ നോട്ട് ചെയ്തോളൂ കേട്ടോ. ആ കൊണ്ടുവരൂ അസിസ്റ്റന്റ്.
ആ കറക്റ്റ്. എന്നാ ക്യാച്ചാ.
ഇതെന്തറിയാത്ത പൊട്ടിത്തെറിക്കോ അല്ലേ? അത് മാത്രം കൊണ്ടുവന്ന് തന്ന്.
കത്തിക്ക്, അവൻ കയറി പിടിക്കട്ടെ. ഇതെന്തോ മൂട്ടി കത്തിക്കുന്ന. ഓ ഹോ ഹോ.
ആദ്യം നമ്മളിങ്ങനെ വെക്കണം, എന്നിട്ട് നമ്മളിത് കത്തിക്കണം. അപ്പൊ നമുക്ക് ഊതാം, അപ്പൊ പുക വരുമല്ലോ.
താൻ മിടിക്കുക കൂത്താൻ. ആ
പുക എവിടാ? ആ ഓക്കെ, തീ കാണിക്കുവാണേ. കത്ത് പണ്ടാരമേ.
എന്നാ ഒരു കയറിപ്പിടുത്തുവോ. നാളെ തന്നെ പോലീസിൽ കേസ് കൊടുക്കണം നമുക്ക്.
എന്തോടാ പിടിക്കാത്ത പുക? എന്തി
അവൻ തറവാടിയാ കണ്ടാ, കയറി പിടിക്കത്തില്ല അവൻ.
പുക വരുന്നുണ്ടേ.
ഇതുപോലാണ് ഈ നാട്ടിലെ കടവാവലൊക്കെ കറണ്ട് കമ്പിയിൽ ഷോക്കടിച്ചിരിക്കുന്നത്. അപ്പൊ ഇതേ ഒച്ച ഉണ്ടാക്കി എന്ന് പറഞ്ഞുണ്ട്.
എനിക്ക് സന്തോഷം വന്നപ്പോ ഞാൻ ചിരിച്ചതാ.
ആ
നീ നീ ഓവറായിട്ട് എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തു, പക്ഷെ അത് വർക്ക് ചെയ്തോണ്ടാ കിട്ടിയോടെ വല്ലതും.
കിട്ടി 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 കിട്ടി.
ആവൂ, സമാധാനമായി. അങ്ങനെ അടുത്ത എക്സ്പെരിമെന്റും സക്സസ്.
പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ക്യാമറ റോൾ ചെയ്യാൻ മറന്നുപോയി.
ആ നാട്ട് പോകൃതരം പറയരുത്. കിട്ടിയില്ലേ?
ഞാൻ ഞാൻ അത്രക്കാരൻ, ഞാൻ പിടിക്കൂല.
എടാ കിട്ടിയില്ലേ?
ഞാൻ ഫോക്കസ് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പൊ താഴെ പറ്റേ
ഒന്നുകൂടെ ചെയ്യാം.
അതെന്തോ അത്ര അടുത്ത് കൊണ്ടുവന്ന എന്തിനാ?
ഓ, ഇതെന്തൊരു കഷ്ടമാന്ന് പറ.
അവർ ദൂരെയല്ലേ വെക്കുന്നത്.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം
ഒന്നുകൂടി
താൻ നേരത്തെ അടുത്ത കൊണ്ടുവച്ചത്.
എനിക്ക് കിട്ടാൻ തുടങ്ങി.
എവിടെ നാളും കേറി പിടിച്ചാ പോരെ.
ഉം
പോക പോക പോക. കണ്ടോ, കിട്ടിയോടെ?
ആ കണ്ടു കണ്ടു കണ്ടു, കിട്ടി കിട്ടി. എന്നാലും ട്വിസ്റ്റ് ചെയ്യാൻ പറയട്ടെ, ഫസ്റ്റും കിട്ടിയായിരുന്നു. തൻ്റെ ഈ മഞ്ഞപ്പിത്തം പിടിച്ച മോന്തൊന്ന് കാണാൻ വേണ്ടി ഞാൻ വെറുതെ പറഞ്ഞു.
എനിക്കിന്ന് വേറെ കുറെ എക്സ്പെരിമെന്റുകൾ ചെയ്യാനുള്ളതുകൊണ്ടും അത്യാവശ്യത്തിന് പണിയെടുക്കാൻ പൈസ കൊടുക്കാതെ അസിസ്റ്റന്റിനെ കിട്ടാത്തതുകൊണ്ടും നിന്നെ ഞാൻ വെറുതെ വിടുകയാണ്.
ആ
മനസ്സിലായാ?
ഓംബ്ര ആന്ധ്രയല്ല ബംഗാള്.
ആന്ധ്രേ. ആ അപ്പൊ ഓക്കെ ഗൈസ്, നമ്മുടെ എക്സ്പെരിമെന്റ് സക്സസ് ആണ്.
ഓംബ്രാന്ന്.